എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അർജൻറ്റായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. കാരണം Poshan Tracker ഒരുവിധം ടീച്ചേഴ്സിനൊന്നും ഓപ്പൺ ആവുന്നില്ല എന്നൊരു ഇഷ്യൂ പറയുന്നുണ്ട്. പല രീതിയിലുള്ള എററുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾക്കപ്പോൾ Poshan Tracker ഓപ്പൺ ആകുമ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവാം, ഒരുപാട് തരത്തിലുള്ള എററുകൾ നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടാവാം. ഞാൻ അതിൽ ഒന്ന് രണ്ട് എറർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ രീതിയിലെ എററുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. കണ്ട, എറർ നെറ്റ്വർക്ക് എറർ എന്ന് പറഞ്ഞിട്ട് കുറേ പേർക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറർ ലോഡിങ് പേജ് എന്ന് പറഞ്ഞിട്ട് ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഇതുപോലെ ലോഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള എററുകൾ നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് എറർ മാറ്റി Poshan Tracker ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് വേറൊന്നുമില്ല, നമ്മുടെ Poshan Tracker നിങ്ങൾ ഓപ്പൺ ആക്കുക. Poshan Tracker ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ചില ഫോണുകൾ ചേഞ്ച് ഉണ്ടാവട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആപ്ലിക്കേഷൻ ഇൻഫോർമേഷനിലേക്ക് പോകാനാണ്. ആപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ആപ്പ് ഇൻഫോയിൽ പോവുക. അതിനുശേഷം നിങ്ങളതിൽ സ്റ്റോറേജിൽ പോവുക. സ്റ്റോറേജിൽ പോകുമ്പോൾ നമുക്ക് കുറേ സ്റ്റോറേജ് ഇവിടെ കാണാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾ ക്ലിയർ ഡാറ്റ ചെയ്യണം കേട്ടോ. ഭൂരിഭാഗം ആൾക്കാരും ക്ലിയർ ക്യാഷ് ചെയ്തിട്ട് ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ ഡാറ്റ കൊടുത്തതിന് ശേഷം നമ്മുടെ Poshan Tracker ക്ലിയർ ആവും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നേരെ നമ്മുടെ Poshan Tracker ഓപ്പൺ ചെയ്യുക. Poshan Tracker ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ ചില സമയത്ത് അത് ബഫർ ചെയ്ത് ലോഡ് ചെയ്ത് വരാനായിട്ട് ടൈം എടുക്കാം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം I am an Anganwadi worker അറിയാലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഇതുമ്മ ക്ലിക്ക് ചെയ്യുക, മുന്നോട്ട് തന്നെ പോവുക, ഡൺ കൊടുക്കുക. Then നിങ്ങൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക, then login കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എറർ ഇല്ലാതെ നേരെ ഈ ഒരു പേജ് തുറന്നു വരും, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പേജ് തുറന്നു വരുമ്പോൾ നിങ്ങളവിടെ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പറും പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. അത് ജസ്റ്റ് ഞാൻ അടിച്ചതിൽ വന്നൊരു മിസ്റ്റേക്കാണ്, നിങ്ങൾ കറക്റ്റ് അടിച്ച് കഴിഞ്ഞാൽ തെറ്റില്ല. ഓക്കെ, കറക്റ്റ് പാസ്വേഡ് അടിച്ചതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് normally while using the app എന്നുള്ള ഫസ്റ്റത്തെ ഓപ്ഷൻ കൊടുക്കുക. സിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ Poshan Tracker ഓപ്പൺ ആയി. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഇപ്പം നമ്മുടെ Poshan Tracker ഓക്കെ ആയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ എറർ കാണിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ കയറിയിട്ട് ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കാം കേട്ടോ. ഞാൻ ഇമ്മീഡിയറ്റ്ലി അർജൻറ്റ് ബേസിസിൽ പെട്ടെന്ന് വീഡിയോ ചെയ്തതാണ്. പല ആളുകൾക്കും ഇത് പറ്റുന്നില്ല എന്ന് ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്തതിൻ്റെ ബേസിസിലാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടതിന് thank you. ഈ ഒരു പ്രോസസ്സ് ഇതുപോലെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. Okay, thank you.